ലോകം മുഴുവൻ എതിർത്താലും
എന്റെ പെങ്ങളുട്ടിയോടൊപ്പം.
നിങ്ങളാ രണ്ടുപേരെ ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കത്തില്ല. അറിയുമ്പം മറ്റേ ഇതില്ലേ അല്ല അനുമോളില്ലേ ഓടി ചേട്ടച്ചാ എന്നെയും കൂടി എന്ന് പറഞ്ഞേ.
ഏതോ സിനിമയിലെ ഡയലോഗ്.
അപ്പാട് ഓക്കെ, ഒന്നുകൂടി പറയാം, ലോകം മുഴുവൻ എതിർത്താലും നിങ്ങളെ മൂന്ന് പേരെയും ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കത്തില്ല എന്ന് പറയുമ്പോ ആദില എന്റെ ഒരു എഴുപ്പിക്ക് വന്നേരം മറ്റേ നൂറ. അപ്പൊ അനുമോള് ഇപ്പം വിചാരിച്ചിരിക്കുന്നത് ചേട്ടാ തന്നെയാ നടന്നത്. കാരണം വെച്ചാൽ അനുമോള് വിചാരിച്ച ഒറിജിനലാ നിന്ന്. ഇതാ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. ഒരു കാര്യം ഞാൻ പറയാം, അനുമോളെ വളർത്തു ദോഷം നല്ല രീതിയിലുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇന്ന് രാത്രി കൊണ്ടുപോയിട്ട് ആര്യന് ഓംലേറ്റ് അടിച്ചു കൊടുക്കുക, അതുപോലെ ആര്യനെ സ്പെഷ്യൽ കെയർ ചെയ്യുക, അവൻ വിശക്കുന്നു എന്ന് പറയുക. അതിന് ആദില നൂറമാറ് കൊടുത്ത ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ആദില നൂറമാറ് കൊടുത്ത് നീ എന്നാ അവന്റെ അമ്മയാണോ എന്നാണ് മനസ്സിലായി.
ആര്യന് മാത്രല്ല അതിലെ നൂറ് എല്ലാം വിശക്കുന്നു എന്ന് പറഞ്ഞു.
അമ്മക്കളി കളിക്കാനല്ല ഇവിടെ വന്നത്. ഇവിടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതിനിടയ്ക്ക് ഈ അനുമോള് വലിയ വിളമ്പുന്ന വിശേഷം പറയുന്നില്ലേ? അന്ന് അനുമോള് വിളമ്പിയിട്ട് അനീഷിന് ഒരു പീസ് പോലും അനീഷിന് കൊടുത്തിട്ടില്ല. ആര്യനെന്ന് 3 പീസാണ് കൊടുത്തിരിക്കുന്നത്, 3 പീസ്. അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ എന്താണ് ഈ പിന്നെ അനുമോള് എന്ന് പറയുന്നത് നോക്കുന്നുണ്ട് കഴിഞ്ഞ് ഇതാ പരിപാടി എന്ന് വെച്ചാൽ കരച്ചല് പിഴിച്ചല്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞാൻ ഒരു പെണ്ണല്ലേ, ഞാൻ ഒരു പെണ്ണല്ലേ, ഞാൻ ഒരു പെണ്ണല്ലേ. എൻ്റെ പെണ്ണ്, ഞാൻ ഒരു കാര്യം പറയുന്നേക്ക്, നിനക്ക് 65,000 ഉറുപ്പ്യ തന്നിട്ട് നിന്നെ കൊണ്ടുവന്നത് നിന്നെ നല്ലതാക്കിയിട്ട് വിടാനൊന്നും അല്ല, ഇവര് പരമാവധി മുതലെടുത്ത് വിടാൻ തന്നെയാന്ന്.
ഈ 65,000 രൂപ അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ.
അതാദ്യം മനസ്സിലാക്കി. എന്ന് മനസ്സിലായില്ല.
65,000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പൈസയായി? ആ ഷോനാകെ 50 ലക്ഷം രൂപയല്ലേ?
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞത് കീടാന്ന് പറഞ്ഞ ശ്വേതാമേനോന് 1 ലക്ഷം, പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിച്ചത് ശ്വേതാമേനോനും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവളില്ല എന്നാ പേര് മഞ്ജു പത്രോസുമാണ്.
ആ ഷോന്റെ പ്രൈസ് മണീനെക്കാട്ടിയും വലിയ പൈസ കൊടുത്തിട്ട്, ആ പ്രൈസ് മണീനെക്കാട്ടി വലിയ പൈസയും കൊടുത്തിട്ട് അവിടെ ആൾക്കാരെ കൊണ്ടുവരുന്നെന്ന് പറയുന്നത്.
അല്ലല്ലല്ല, പ്രൈസൊന്നും കൊടുക്കൂല ഇവർക്ക്, ഇവർക്ക് പ്രൈസ് കൊടുക്കൂല. ഞാൻ നിന്നോട് അല്ലല്ല, ഇത് പ്രൈസ് കൊടുക്കൂല എന്ന് വെച്ചാൽ നീ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും ഇതേപോലെ ഒരു 2-3 ആൾക്കാരുണ്ടാവും, മനസ്സിലായി? അവർ ലാസ്റ്റ് വരെ ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം. അതുപോലെ തന്നെ കരച്ചിലും പിഴിച്ചിലും മാത്രം. പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ കാര്യമുണ്ട് അവിടെ.
അവിടെ അനുമോള് ചെയ്താൽ മാത്രം ഭയങ്കര പ്രശ്നം, ബാക്കിയുള്ളവരൊന്നും ചെയ്യുന്നതിനൊന്നും ഒരു പ്രശ്നവും കാണുന്നില്ലല്ലോ.
അവളെ അനുമോൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അനുമോളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട? അനുമോളെ സപ്പോർട്ട് ചെയ്യില്ലാന്നെങ്കിൽ എഴുന്നേറ്റ് പോയിക്കോ എന്നുള്ള കാര്യം പറയാറുണ്ട്. അനുമോളെ സപ്പോർട്ട് ചെയ്യേണ്ട അങ്ങനെ എന്താ അനുമോളെ സപ്പോർട്ട് ചെയ്യേണ്ടത്? അനുമോളെ ഇപ്പൊ അനീഷ് എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പ്രശ്നം. അനുമോൾ ചെയ്തെന്നാ എന്ന് ഇവരെ ഇവര് ഇന്ന് കടിക്കുന്നതിൽ അവൻ തല്ലുന്നുണ്ടില്ലേ?
അനീഷ് ചെയ്താൽ എന്താ പ്രശ്നം? അല്ലാണ്ട് അനീഷ് എന്തിനാ ഇന്ന് ആ ടാസ്കിനിടയിൽ അക്ബറിനെ കടിക്കുന്നുണ്ടായിരുന്നല്ലോ.
അപ്പൊ നീ ഓ പട്ടിയെ പോലെ തല്ലുന്നുണ്ടില്ലേ നീ?
അത് ആ കടിച്ചിട്ടല്ലേ അവൻ തല്ലിയത്. ആ എന്തിനാ കടിക്കാൻ നിന്നത്?
അപ്പോ പട്ടിയെ പോലെ തല്ലുന്നുണ്ടില്ലേ?
ടാസ്കിന് ടാസ്കിന് ഒരു ഇതിലെടുക്കണം.
16 ലക്ഷം PR കൊടുത്തില്ല നിങ്ങൾ പറയുന്നില്ലേ? ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 PR തമ്മിൽ അടി കണ്ടില്ല നീ? തെരുവത്തല്ല നീ 2 PR തമ്മിൽ അറിയാ? കാരണം ഇവരെന്തിനാ അടി ചെയ്യുന്നത്? ഇവരെന്തിനാ അടി ചെയ്യുന്നത് നീ ഒന്ന് പറ. 16 ലക്ഷം വാങ്ങിച്ചില്ലെങ്കിൽ ഇവരെന്തിനാ തല്ല് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഈ പൈസ വാങ്ങിച്ചവർക്ക് ഇവർ ജയിക്കുക എന്നുള്ളതാണ്. നിനക്ക് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
16-ന്റെ അനുമോളെ
എനിക്ക് തോന്നുന്നില്ല ഒരു ജെന്യൂൻ ആയിട്ട് ഒരാളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ഗെയിമിനെ ഇഷ്ടപ്പെടുന്ന ഒരാള് ഒരു പൈസക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്യുന്നു.
എടാ ചെങ്ങായി, ഞാൻ നിന്നോട് പറഞ്ഞ 10, 50 ലക്ഷം
എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല.
ചെയ്യും ചെയ്യും ചെയ്യും. ഡീഗ്രേഡ് ചെയ്യുന്ന പറഞ്ഞാൽ അപ്പൊ നിന്റെ പിന്നെ ഈ വീഡിയോന്റെ അടിയിൽ, ഇതിന്റെ അടിയിൽ വന്നിട്ട് അനുമോളെ ഫാൻസ് അനുമോളെ ഫാൻസ് പറഞ്ഞ് കുറെ ആൾക്കാർ ഡിഗ്രേഡ് ചെയ്യുന്നില്ലേ? അതെങ്ങനെയാന്ന് പിന്നെ?
അതൊന്നും ഒരു ജെന്യൂൻ ആയ ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ ആ എടാ നീ ഞാൻ പറയുന്ന കേൾക്ക്, ഒരു PR-ഉം അല്ല, ഒരു PR-ഉം അല്ല.
അതെല്ലാം പലരും ഈ ഇതിന്റെ പേര് PR-ന്റെ പേരും പറഞ്ഞിട്ട് കുറെ എണ്ണം മുതലെടുപ്പ് നടത്തുന്നുണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ അനുമോളെ ഇപ്പൊ നീ പറയുന്ന പോലെ ഇതാണ് എല്ലാവർക്കും. എന്താ വെച്ചാൽ അനുമോള് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര ഇതാണ്.
അനുമോളുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
മിസ്റ്റേക്ക് അല്ല, മിസ്റ്റേക്കേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ആര്യന് മുട്ട കൊടുക്കാൻ ആരാന്നവര്?
പക്ഷേ
ആര്യന് മുട്ട കൊടുക്കാൻ ആരാ? ആര്യന് വിശക്കുന്നുണ്ട്.
ആര്യന് മാത്രല്ലല്ലോ,
ഇവിടെ കിച്ചൺ ക്യാപ്റ്റൻ ആരാ? കിച്ചൺ ക്യാപ്റ്റൻ ആരാ? കിച്ചൺ ക്യാപ്റ്റൻ അനുമോളാണോ? കിച്ചൺ ക്യാപ്റ്റൻ ഷാനവാസ്.
അവിടെ ക്യാപ്റ്റനായ സാബുമാനോട് ചോദിച്ചിട്ടാണ് അവള് കുക്ക് ചെയ്യാൻ പോകുന്നത്.
അതുപോലെ തന്നെ ക്യാപ്റ്റൻ ഉണ്ട് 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 ഉണ്ട്. അല്ലല്ലല്ല, അവിടെ ഇല്ലല്ല, അല്ലല്ലല്ല, ഞാൻ പറയുന്നത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തുല്യ ഇതാണ്. അവിടെ പല ആൾക്കാർക്കും രാത്രി വിശക്കാറുണ്ട്, പല ആൾക്കാർക്കും വിശപ്പ് കടിച്ചു പിടിക്കാറുണ്ട്. പിന്നെ ആര്യമോനെ മാത്രം മുറ്റകഞ്ചി കഴിക്കാൻ വേണ്ടിയിട്ട് എന്നാ അതിന്റെ പ്രത്യേകത, അതാണ് എനിക്ക് അറിയേണ്ടത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ അനുമോള് മേത്തോട്ട് മേത്തോട്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു വുമൺ കാർഡ് ഇറക്കീനി. അനുമോള് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി ഇരിക്കുന്ന കുഴപ്പമില്ല.
അത് അനുമോള് മാത്രമൊന്നുമല്ല, ലക്ഷ്മി പറഞ്ഞതോ.
ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞത്, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു.
അത് ആക്ച്വലി
ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കരുത്. ഞാൻ പറഞ്ഞത് ഒരു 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 ഇതുമില്ല, ഒരു ഇതുമില്ല, ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയുന്നേക്ക് അവിടെ നെവിനല്ല ഞാൻ പറയുന്നത് എന്നറിയാ, ഈ ലക്ഷ്മി എങ്ങനെയാന്ന് എനിക്കറിയാം.
അനുമോളെടുത്ത് അവിടെ വന്നിട്ട് അക്ബറിനെയും ഞാൻ തെറ്റു പറയില്ല, പക്ഷെ അവിടെ നെവിൻ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്.
ഏടിയാന്നൊരു വള്ളിയുള്ളത് അത് പോയിട്ട് പിടിച്ചിങ്ങനെ താക്കാൻ നോക്കുന്നതാണ്. അത് ഏത് വള്ളിയായാലും വേണ്ടിയില്ല. അതിനിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഏത് വള്ളി ഉണ്ടെങ്കിലും പോയിട്ട് പിടിച്ച് താക്കാൻ വേണ്ടി. ഇതിനിടയ്ക്ക് ഏതൊരു വള്ളി ചെന്നിട്ട് അതും പിടിച്ച് താത്തു നോക്കുമ്പോ സ്വന്തം വള്ളിയായിരുന്നു, അതുകൊണ്ട് കൂടി രക്ഷപ്പെടുക ചെയ്തത്. അതങ്ങനെയാണ് ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ ലക്ഷ്മി ഒരു നല്ല ഗെയിമർ അല്ല ലക്ഷ്മി.
ലക്ഷ്മി ഇന്ന് രാവിലെ എന്ത് കാണിച്ചത്? ലക്ഷ്മി ഇന്ന് രാവിലെ എന്ത് കാണിച്ചത്? അനുമോളുടെ ഡ്രസ്സെല്ലാം കൊണ്ടുപോയിട്ട് ബാത്റൂമിലാണോ ഇടുന്നത്? ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചു, അത് സോക്ക് ചെയ്ത് വെച്ചു എന്ന് വിചാരിച്ചിട്ട് അത് കൊണ്ടുപോയിട്ട് അവിടെ ബാത്റൂമിൽ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും അത് യൂസ് ചെയ്യോ?
ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഞാൻ നിന്നോട് പറയട്ടെ, അതായത് ഒരു മിനിറ്റ്, ഈ അനുമോളുടെ വിചാരം ഇപ്പോഴും ഇതൊരു എന്റെ വീടാന്നാന്ന്.
പിന്നെ
എന്നാ കാരണം എന്നറിയാ, അനുമോള് രാത്രി മുതൽ രാവിലെ വരെ പൊതിർത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാത്രി ആയിരിക്കും ചെയ്യേണ്ടതൊന്നും. അപ്പൊ അനുമോള് ചെയ്തിട്ട് ബാക്കിയുള്ള സമയത്ത് ഇതല്ല വേണ്ടത്.
അനുമോളെ എല്ലാരും കിടന്ന് കഴിഞ്ഞിട്ടാണ് അവള് പോയിട്ട്.
ഞാൻ പറഞ്ഞത് ഇതിപ്പോ അനുമോളത് ഇന്നോ ഇന്നലെയോ അല്ല, ഇവിടെ ആൾക്കാർ ഇവിടെ 10-18 ആളുടെ അനുമോളെ കംപ്ലൈന്റ് ഇതന്നെയാ. അനുമോളൊക്കെ എപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ആർത്തിയാ.
ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ ഇത്രയും കണ്ടസ്റ്റന്റ് ഉണ്ട്, ആർക്കും കണ്ടന്റ് വേണമെങ്കിൽ ചൊറിയാൻ വേണ്ടിയിട്ട് ഒരാള് എന്നുള്ള നിലക്കാന്ന് ഇപ്പൊ അനുമോള്.
ആർത്തി എന്ന് പറഞ്ഞാൽ ആർത്തി പണ്ടാരാന്ന്. എന്ത് ആർത്തി പണ്ടാരാ നിന്റെ അനുമോൾ? ആർത്തി പണ്ടാരാന്ന്. ഒരു കണ്ടന്റും ഇല്ല, ഒരു കണ്ടന്റും ഇല്ലായിരുന്നു. ആർത്തി പണ്ടാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അനീഷിലോട്ട് മാത്രം ആ പാവ അനീഷിനെ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് അങ്ങ് ഉണ്ടാക്കാൻ നോക്കിയാ, അവിടെ എല്ലാവരും കൂടി ഗ്രൂപ്പ് കളിച്ചിട്ട് അനീഷിനെ അങ്ങ് ഉണ്ടാക്കാൻ നോക്കുക ചെയ്തത്. അതിന്റെ പരിപാടി പുറത്തൊന്നും തുടങ്ങിയിട്ടുണ്ട്, പുറത്തൊന്നും തുടങ്ങിയിട്ടുണ്ട്.
അനീഷിന് ഇന്ന് ഗ്രൂപ്പില്ലേ? അനീഷ് ഇന്ന് ഗ്രൂപ്പ് കളിച്ചിട്ടില്ലേ?
അനീഷ് ഏത് ഗ്രൂപ്പിലല്ലേ?
അനീഷ് ഇന്ന് ഗ്രൂപ്പ് കളിച്ചില്ലേ?
അനീഷ് ഏത് ഗ്രൂപ്പിലല്ലേ?
ആ ഒരു പാവക്കൂത്ത് ടാസ്കിലെ അവൻ ആദിലേന്റെ അടുത്ത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് മേടിക്കുകയൊക്കെ ചെയ്യുന്നു.
ഒരു പാവക്കൊത്തിലുമില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്.
അങ്ങനെ അതിന് ഇൻഡിവിജ്വൽ ആയിട്ട് നിന്ന് കളിക്കണം.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഈ അനുമോളെ, നിന്റെ അനുമോളെ വേറൊരു കാര്യം, ഈ കള്ളത്തിമാർക്ക് എന്തിനാ കഞ്ഞി വെച്ച് കൊടുക്കുന്നത്?
ആ
കള്ളത്തിമാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുക, ആ ഒരു ഗെയിമല്ലേ? അവിടെ ഒരു ബിഗ് ബോസ് ഗെയിം നടക്കുമ്പോൾ ഈ കള്ളത്തിമാർ എന്തിനു സേവ് ചെയ്യുന്നു? ഞാൻ പറഞ്ഞില്ല, ആദില നൂറമാറ് കൃത്യമായിട്ട് അവരെ സ്വഭാവം ഇന്ന് കാണിച്ചു തന്നായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അവര്, ഇതാണ് അവരാണത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോഴവരെ ബാപ്പമാറും ഉമ്മമാറും എന്നിട്ട് അടുക്കാതെന്ന് എനിക്ക് മനസ്സിലായ.
ഇപ്പൊ അനുമോളെ വരെ പാര വെക്കുന്നത് കണ്ടില്ലേ, ഞാൻ രാവിലെ പയറെടുത്തപ്പോഴും അവൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നു.
ഇതാണ് അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അവര് തന്നെ ഇന്നലെ എല്ലാരും കൂടി ചിക്കൻ കഴിക്കുമ്പോ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഈ അനുമോൾ എന്നാണ് ഈ അനുമോള് ഈ ഇപ്പെന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോഴും അക്ബർ എന്ന് പറയുന്നത് സംശയം അനുമോളെയാന്ന്.
ഇപ്പം വന്നിട്ട് അനുമോൾക്കുള്ള കുറ്റം പ്രത്യേകിച്ച്
എന്നാ പിന്നെ ഈ അനുമോള് തീർത്തു കൊടുക്കില്ലേ വേണ്ടത്, ഇവരാന്ന് എടുത്തതെന്ന്. ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഈ ആദിലെ പോയിട്ട് എന്നിട്ട് ഇവനെ സഹായിക്കുക എന്ന് വെച്ചാൽ മറ്റോളെ എടുത്തിനിന്നില്ല തരത്തില് മനസ്സിലാക്കണം നീ. ഈ നിന്റെ ഈ ഒരു മിനിറ്റ്, ഒരു ഗെയിമും അല്ല, നിന്റെ അനുമോളൊക്കെ ബുദ്ധിയും വിവരം എന്ന് പറയുന്ന ഒന്നില്ല.
അത് അവളുടെ ഗെയിം.
എന്ന് വെച്ചാൽ കുറെ പൈസ വെളിയിൽ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ആ പൈസ കൊടുത്തിട്ട് കുറച്ച് കൂടുതൽ വാരണം. ഈ ഒരു വിവരമല്ലാതെ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നിങ്ങൾ എന്തൊക്കെയായി പറ. ഓഫ് കോഴ്സ് അവിടെ PR ഇല്ലാത്ത ഒരു മനുഷ്യരും ഇല്ല.
ഞാൻ പറഞ്ഞില്ല, ഒരു PR ആയിരിക്കും ഉള്ളത്? ആർക്കുമില്ല PR, ഒരാൾക്കും PR ഇല്ല, ഒരാൾക്കും ORS ലൈനിയാ, എല്ലാവർക്കും ORS ലൈനിയാണ്.
എല്ലാവർക്കും PR ഉണ്ട്. ഇല്ലാന്നൊന്നും പറയണ ഞാൻ സമ്മതിച്ചു തരില്ല. എല്ലാ മനുഷ്യന്മാർക്കും.
ഞാൻ ഇന്നൊരു കാര്യം പറയാം, ഇന്നത്തെ ഗെയിം എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യം പറയാലോ, അവിടെ നല്ല രീതിയിൽ കളിച്ചത്, അതായത് എത്തിക്സോട് കളിച്ചത് അനീഷ് മാത്രമല്ലാതെ വേറെ ഒരു ഗെയിമർ മാറില്ല.
അനീഷ് എത്തിക്സോടെ കളിച്ചിട്ടാണ് അക്ബറിനെ കടിച്ചത്.
ബാക്കിയെല്ലാം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കളിച്ചാൽ അക്ബർ നല്ല തല്ലുകഴിന്.
പോയിക്കോ എന്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ ഒരു മനുഷ്യരും കഴിച്ചിട്ടില്ല.
അക്ബർ അല്ലല്ല, അക്ബർ നല്ല രീതിയിൽ തല്ലിയിട്ടുണ്ട്. അത് മാത്രമല്ല നിവിൻ എവിടെയല്ലോ കൈയിട്ടിട്ടുണ്ട്, കാരണം എനിക്ക് പല സ്ഥലത്തും കൈയിട്ടിട്ടുണ്ട്, മനസ്സിലാക്ക് നീ. ആ പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ വേറെ കാര്യമുണ്ട്, ഈ അനുമോളൊക്കെ അത് വേണം, അനുമോളൊക്കെ അത് വേണം.
നെവിൻ അവിടെ അനുമോളെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അതില്ലാന്ന് ഞാൻ പറയില്ല.
നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട്? അതായത് നെവിൻ ഇങ്ങനെ അവിടെ കിടക്കും, വന്നിട്ട് അയ്യാ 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 ഈ കളി നേരിടാ അനുമോള്. അതുപോലെ തന്നെ ആടിയിലെ കുറെ കേസരികളെല്ലാം ഉണ്ടായിരുന്നു അന്നൊക്കെ. ഇവർ ഈ നെവിൻ എന്ന് പറഞ്ഞത് ഇവരെന്നാ വിചാരിക്കുന്ന അറിയാ, നെവിൻ എന്തോ ഈ എന്താ പറയുക, അതുകൊണ്ടാ ഇവനോട് ചോദിച്ചോണ്ടിരിക്കുന്നത് ഏതാ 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 ഏതാന്ന് ചോദിച്ചോണ്ടിരിക്കുന്നില്ലേ.
ഇല്ല, ഫസ്റ്റ് ആ ഒരു മഡിന്റെ അകത്ത് കിടന്ന് എല്ലാരും കൂടി ചളിയിൽ പെരണ്ട് കളിച്ച ഒരു ടാസ്കെല്ലാം ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? ആ സമയത്ത് ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല, തൊട്ടതും പ്രശ്നമില്ല, പിച്ചതും പ്രശ്നമില്ല, മാന്തിയതും പ്രശ്നമില്ല, നുള്ളിയതും പ്രശ്നമില്ല.
ഞാൻ നിന്നോട് അങ്ങനെയല്ല, ആ ഇത് എന്നാ അറിയാ, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്ക്.
ഇപ്പൊ എല്ലാം പ്രശ്നമായി.
അതായത് ഈ നെവിനില്ലേ, ആദ്യം ഇവർക്കെല്ലാം അറിയണ്ടേ നെവിനെ ഏതാ ഏതാ ഇതായിരുന്നു ആദ്യം ഇവർക്കെല്ലാം അറിയണ്ട, ഈ അനുമോളൊക്കെ ആർക്കും അറിയണ്ടേ നെവിനെ ഏതാ ജണ്ടു ജണ്ടു ഏതാ.
ഏതാ? ഓ,
അപ്പൊ അനുമോളെ ഞാൻ പറയില്ല, ഇപ്പൊ ഞാൻ പറഞ്ഞു തരാം നിനക്ക് കേട്ടോ.
അനുമോളല്ലല്ലോ ചോദിച്ചിട്ടത്.
എല്ലാവർക്കും ഉണ്ട് ഇവന്റെ ജെൻഡർ അറിയായിട്ട്. എന്നിട്ട് ഇതിനൊക്കെ അനുമോള് പറഞ്ഞില്ലേ, നീ കിടക്കുമ്പോ ഷഡിയിട്ട് കിടക്കണ, ഇല്ലെങ്കിൽ എന്നെ പുറത്താക്കുന്നത്. അത് നീ കണ്ടില്ലായിരുന്നു? അനുമോളക്ക് ഇതന്നെയാ പരിപാടി, എല്ലാ സ്ഥലത്തും ഒളിഞ്ഞോക്കല്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പബ്ലിക് ആയിട്ട് കിടക്കുന്ന സമയത്ത് കുറച്ചൊരു വൃത്തികളാക്കാം.
എങ്ങനെ ഞാൻ നിന്നോട് പറഞ്ഞേക്ക്, ഇവൻ പറയുന്ന പോലെ നിന്റെ ബെഡ് നണിച്ച് നീ പോവാ.
ഇന്നലെ അധികം പറയാനൊന്നുമില്ല.
ആ
ഇന്നലെ നൂറയുടെ ഒരു കിടപ്പ് കണ്ടിട്ട് സത്യം പറഞ്ഞ ക്യാമറേന്റെ ആംഗിൾ തന്നെ അവര് തിരിച്ചു.
അല്ല എടോ, ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ, ഈ നൂറ് എന്തിനാ അങ്ങനെ കിടക്കുന്നതെന്ന് എനിക്കറിയാം. ഇപ്പൊ നൂറൊക്കെ അറിയാം ഇതിട്ട് കഴിഞ്ഞാൽ എല്ലാം കാണുന്നു, പക്ഷെ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ നല്ല മര്യാദക്ക് ഡ്രസ്സോട്ടൂടെ തുട കാണിച്ചു കിടക്കണ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡ്രസ്സ് ഇടുന്നതിനൊന്നും പ്രശ്നമില്ല, പക്ഷെ ഇത്രയും ക്യാമറകൾ ഉണ്ടെന്നുള്ള ഒരു ബോധത്തിൽ ഇരുന്ന് നല്ലതായിരുന്നു.
ഞാൻ നിന്നോട് അല്ലല്ല, ഞാൻ നിന്നോട് പറയുന്നേക്ക്, നാട്ടുകാരെ മുഴുവൻ പ്രദർശിപ്പിക്കണ്ടെങ്കിൽ ആ ഇത്ര പോരത്തില്ല ട്രൗസർ ഇട്ടാലേ പറ്റുള്ളൂ. അത് കണ്ടാൽ തുട കാണും എല്ലാവരും, മനസ്സിലായി? അത് കാണുമ്പോ എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ട്. പക്ഷെ എന്താ പറയണ്ടേ അറിയാ, ഈ പിള്ളേർ പറഞ്ഞ ആരെയും അനുസരിക്കൂല. ഇവരെന്നെ പറയുന്നുണ്ട് ഇത് ഇടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുറത്തു വന്നിന്.
ഇത് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തു വന്നിന്. അതായത് മാതാപിതാക്കൾ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് നമ്മൾ പുറത്തു വന്നിന്. ഇതിനിടയ്ക്ക് നൂറ പറഞ്ഞില്ലേ? ആ ഷോ പിന്നെ എന്താ വെച്ചാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് പ്രശ്നം വരുന്നത്. അതുപോലെ
ജിസേൽ വരെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കാണിച്ചില്ലായിരുന്നോ?
എടേ അതൊന്നും കാര്യം പറയണ്ട.
എല്ലാരും പക്ഷെ ജിസേൽ ഇടുന്ന ഡ്രസ്സിന് കുറ്റം പറഞ്ഞോണ്ടിരുന്നു.
ആ പക്ഷേ ഞാൻ നിന്നോട് ഒരു കാര്യം പറഞ്ഞേക്ക്, അതല്ല ഇവരെല്ലാരും അന്ന് ഈ നെവിനെ ഏതാ ചോദിച്ചു ഒരു കാര്യം, അതൊക്കെ ഇതെന്നാ പരിപാടി അറിയാം.
അവരൊരു ഇന്റർനാഷണൽ മോഡലായിട്ട് കൂടി.
നെവിൻ ഇത് അറിഞ്ഞുകൊണ്ട് പറയാണ്ട് തന്നെയാ. ഓ പക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ ആൺകുട്ടി തന്നെയാന്ന്, അല്ലാതെ ഓൻ ഇതൊന്നും അല്ല. ഓൻ എനിക്ക് തോന്നുന്നു നല്ല അഭിനയക്കാരനാന്നാ ഓൻ എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ആരും ഒന്നും പറയില്ല നെവിന, ആരൊക്കെ ഒന്നും പറയും. ഇന്ന് അവിടെ ഇത്രയും കളി കളിച്ചിട്ട് നെവിനെ ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? നേരെ മറിച്ച് അക്ബറാന്നോ അനീഷാണെങ്കിൽ എന്തെല്ലാം പറയവര് പറയില്ലേ? ലക്ഷ്മി പോലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് നെവിൻ അവിടെ കിടന്ന് കളിച്ചിട്ട് നീ ഒന്ന് പറ, പറഞ്ഞോ?
ഇല്ല.
എന്തുകൊണ്ടാ പറയുന്നില്ല? നേരെ മറിച്ച് അക്ബറാന്നോ അല്ലെങ്കിൽ മറ്റേവരോ ആരും കളിച്ചിട്ടുണ്ടെങ്കിൽ പറയില്ലേ?
ശരിക്കും ആ ഒരു ടാസ്കിനിടയിൽ അക്ബറിന്റെ ബാക്കിൽ നെവിന് വന്നിട്ട് നെവിനും ആര്യനും ലക്ഷ്മി എല്ലാം കൂടി തള്ളിയിട്ടാണ് അനുമോളുടെ പുറത്തേക്ക് വീഴുന്നത് അക്ബർ.
ആ
അത് അനുമോൾക്ക് മനസ്സിലാകത്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. ഞാൻ അല്ലല്ലല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ല, ഇതില് നമുക്ക് സന്തോഷമാണ്.
അനുമോൾ ഇത് കാണുമ്പം അക്ബറാണ് ബാക്കിലുള്ളത്.
എന്നാ കാരണം എന്നറിയാ, ഇവന്മാർ ഈ തമ്മത്തല്ല് കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം ഇവരെല്ലാം ഒരുമിച്ച് ടാർഗറ്റ് ചെയ്യുന്ന അനീഷിനാ. ആ ഒരു സന്ദർഭത്തിൽ ഇവറ്റകൾ ഇങ്ങനെ തല്ലുകൂർന്ന് കാണുമ്പോ ഒരു സുഖം, അത്രയേ ഉള്ളൂ. മനസ്സിലായ? അതാണ് ഈ കളിയിൽ നമ്മളില്ല, ഇവർ ഈ കളിയിൽ നമ്മളില്ല. ഇത് ആരെ വീട്ടിലാന്ന് കുറ്റം നമ്മൾ പറയുന്നില്ല. കാരണം ഈ കളിയിൽ നമുക്ക് ആവശ്യവും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി പോവന്നെ ഇതിന്. പിന്നെ വേറൊരു കാര്യം ഞാൻ നിന്നോട് പറയാം, ഇതുപോലെയൊക്കെ പ്രശ്നം ഒരു ഇനി ഞാൻ നിന്നോട് പറയട്ടെ, ഇനിയിപ്പോ ഒരു കാർ അവിടെ കൊണ്ടുവെക്കും.
ഒരു ടാസ്ക് ആകുമ്പോ ഒന്നും തള്ളും, ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ കാറിൻ്റെ അകത്തുനിന്ന് ഇവര് തട്ടാണ്ട് മുട്ടാണ്ട് ഇരിക്കുക എന്ന് പറ.
അതല്ലേ പറയുന്നത്. ഒരു ടാസ്കിൽ ഇതൊക്കെ സംഭവം സ്വാഭാവികം.
ഇങ്ങനെയുള്ള ഞാൻ ഒരു കാര്യം പറയും, ഈ അനുമോളൊക്കെ എന്താ അറിയാ?
ഇവര് തന്നെ പറയുന്നത് ജെൻഡർ ഈക്വാളിറ്റി ആണ്, ജെൻഡർ ഈക്വാളിറ്റി ആണ്.
ആ
പിന്നെ എന്തെന്നാന്ന് ഇതിന്റെ അകത്ത് ഇത്ര പറയാൻ?
അതേ, ഈ അനുമോളൊക്കെ എന്നാ പ്രശ്നം എന്നറിയാ, അതായത് ജയിക്കൂല എന്ന് കൃത്യമായിട്ട് മനസ്സിലായി.
എങ്ങനെ അനുമോളല്ലേ ചേച്ചിനിപ്പം
എന്നാ പിന്നെ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും പോവാതുണ്ട് അതിനെ പേടിച്ചിട്ട്. കാരണം വെച്ചാൽ ഇത് ആരെങ്കിലും തൊട്ടു എന്ന് പറയുമ്പോണെങ്കിൽ അതിന്റെ അടുക്ക് പറഞ്ഞു എന്റെ ബ്രി ബിടുന്നെല്ലാം പറയുന്നുണ്ട്. മനസ്സിലായ?
ആ കൊറേ മ്യൂട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
ആ അതെന്തൊക്കെയോ ഇതുണ്ട്.
എന്തൊക്കെയാ അത് അക്ബർ പറയുന്നത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തെന്നാ ഇവർ തമ്മിൽ സംസാരിച്ചെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അല്ല, അക്ബർ പറയുന്നതല്ല ഞാൻ പറയുന്നത്, അത് മോശമല്ലേ എങ്ങനെ പറയുന്നത്? ഇപ്പൊ എല്ലാരും കളിക്കാൻ വേണ്ടി ഇരുന്നില്ലേ? എന്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ അവിടെ ഈ പെണ്ണുങ്ങളും ആണുങ്ങളും ഒന്നുമില്ല.
ഇല്ല,
അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യണമായിരുന്നു.
ആ ലക്ഷ്മിയല്ലേ തുടങ്ങി വെച്ചിട്ട് അയ്യോ ഫിസിക്കൽ അസോൾട്ട്, അയ്യോ ഫിസിക്കൽ അസോൾട്ട്.
രണ്ട് അതന്നെ. പക്ഷെ വേറെ കാര്യമുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. ഈ അനുമോള് പറഞ്ഞു ആദ്യം തന്നെ ഞാൻ എടുക്കാൻ എന്നിട്ട് എല്ലാവർക്കും വീതിച്ചു തരാന്ന്. മനസ്സിലായ? അത് അത്ര പോലും ഈ ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാത്ത ഒരു മത്സരാർത്ഥിയാണ് ഈ അനുമോള്. നീ ആ അവസ്ഥ ആലോചിച്ച് നോക്ക്. അപ്പൊ കുറെ പൈസ എവിടെ ഉണ്ടാക്കി കൊടുത്ത് കുറെ പൈസ എന്നാ ഇതിൻ്റെ അകത്ത് കിട്ടുമെന്ന് പറഞ്ഞു. ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോന്ന് അറിയില്ലേ? ഇനിയും തന്നെ ബിഗ് ബോസിൽ വരുന്ന സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ പല കാര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് വേണമെങ്കിൽ വന്നാൽ മതി. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ തിരിച്ചു പോകുമ്പോഴേക്ക് ഭർത്താവും കുഞ്ഞുങ്ങളൊന്നും അറിയുണ്ടാവില്ല, ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരും. അതുകൊണ്ട് പറയുന്നതാണ് പല ആൾക്കാരുടെയും കുടുംബം നശിച്ചത് ബിഗ് ബോസ് എന്നാണ്. പല ആൾക്കാരും ഡിവോഴ്സ് വാങ്ങിച്ചത് ബിഗ് ബോസ് കഴിഞ്ഞു പോയിട്ടാണ്. ബിഗ് ബോസ് കഴിഞ്ഞു പോയിട്ട് നശിച്ചവർ മാത്രമേ ഉള്ളൂ, നന്നായവര് വളരെ കുറവാന്ന് പറഞ്ഞു.
വളരെ കുറവാണ്, അത് സത്യമാണ്.
ആ ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ പണി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിനി. ആ സിനിമയിൽ ഈ രണ്ടുപേർക്ക് നല്ല റോളായിരുന്നു. ഇപ്പൊ ഒരു വർഷമാകാനായി, അവർക്ക് എത്ര സിനിമയിൽ അവർ അഭിനയിച്ചു? അതാണ് ഞാൻ പറഞ്ഞത്, ബിഗ് ബോസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര ലൈഫാന്ന്, പക്ഷേ അവിടെ തീർന്നു എന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും അവർക്ക് പിന്നെ ഇതില്ല. ഇനിയിപ്പോഴും ഈ അനുമോളം വന്നു കഴിഞ്ഞാൽ ഒരു സീരിയലിൽ ചാൻസ് പോലും കിട്ടൂല. കാരണം ജനങ്ങൾ അത്രയും വെറുത്തിട്ട് ഒഴിവാക്കിയിരിക്കുക എന്നാണ്. അതാ മനസ്സിലാക്കുന്നത്. ആ വെറുതെ വെറുതെ വെറുതെ.
അങ്ങനെയൊന്നും ഇല്ല.
പിന്നെ നീ എന്താ പറയുന്നത്, ഈലും ബില്ല ആര്യക്ക് കൊടുത്തില്ല ഇടാ. നീ ഒന്ന് പറ, ഈ ഷാനവാസിന് കൊടുക്കുക, ഈ ആര്യക്ക് കൊടുത്തില്ല, ആര്യനൊക്കെ ഈ ഇവരൊക്കെ എടുക്കാനും വെക്കാനും ഇല്ലാതാക്കിയില്ലേ?
പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സീസണിൽ എല്ലാരും കണക്കാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഒരാള് മാത്രമായിട്ട് അങ്ങനെ.
ആ അല്ല, എല്ലാരും കണക്കല്ല, എല്ലാരും കണക്കല്ല.
ആ,
ഈ സീസണിൽ തന്നെ കോമണറായ ഒരുത്തൻ ബുദ്ധിയും മത്സര ഇതും ഒക്കെ ഉള്ളത് കൊണ്ട് ഇവന്മാർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ മുഖത്തോണ്ട് ഗോഷ്ടി കാണിച്ചിട്ടിരിക്കും അയാൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ. ഇതാണ് ഇവന്മാർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, നിന്റെ അനുമോളായാലും ശരി, നിന്റെ ആര്യനായാലും ശരി, നിന്റെ അക്ബറായാലും ശരി, എല്ലാം ഒന്നിനൊന്ന് കണക്കാണ്.
എല്ലാരും എല്ലാരും എല്ലാരും.
പിന്നെ ആ വള്ളി ലക്ഷ്മി വേറെ കാര്യം ഞാൻ പറയാം, ഒന്നുകിൽ ഇപ്രാവശ്യം പോകുന്നത് ഷാനവാസ് ആയിരിക്കും കേട്ടോ മിക്കവാറും.
എനിക്കും ഡൗട്ട് ഉണ്ട്.
ഷാനവാസ് പോവും. എന്താ കാരണം എന്നറിയാം?
പക്ഷെ നെവിൻ പോയോ?
എന്താ അല്ലല്ല, എന്താ കാരണം എന്നറിയാം? അത് ബിഗ് ബോസിന് കുരിശാവൂല്ലെങ്കിൽ ഷാനവാസ് ഉണ്ടെങ്കിൽ എന്താ അറിയാം, ബിഗ് ബോസിന് കുരിശാവും.
എങ്ങനെ?
ആ ഓൻ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് മാറി നീ. ആ ഇന്നലെ മെഡിക്കൽ റൂം പോയിനി.
അല്ല, അതെയോ?
പിന്നെ അങ്ങനെയുള്ള ഒരാളെ ഒന്നും ഇനി അങ്ങോട്ട് ടാസ്ക് എന്ന് പറഞ്ഞ് മുടിച്ച ടാസ്ക് അല്ലേ, വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ബിഗ് ബോസ് അവിടെ നിർത്തിയിട്ട് ഓടേണ്ടി വരും.
ആ, അത് ശരി.
ആ ഇത് അങ്ങനത്തെ ടാസ്ക്കാന്ന്. ആദ്യം തന്നെ ഓനെ ഔട്ടാക്കണ്ടേന്ന് ഓന്റെ ഭാര്യ പറഞ്ഞിട്ടാ അറിയുന്നത്.
ശരിക്കും അടുത്ത് ഷാനവാസിന്റെ പെങ്ങളൂട്ടി ഗെയിമോട് കൂടി എല്ലാം അവസാനിച്ച പോലെയാണ് ഇപ്പൊ കാണുന്നത്.
അല്ല, ഷാനവാസ് പൊട്ടി തകർന്നു പോയി. അതാണ് അയാളെങ്ങാട്ട് ഒറ്റക്ക് കളിച്ചിട്ടുണ്ടെങ്കിലേ അയാൾക്ക് ഈ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഇതും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അയാൾ എവിടെയോ ലോകം മുഴുവൻ എതിർത്താലും
എന്റെ പെങ്ങളൂട്ടിയോടൊപ്പം.
നിങ്ങളാ രണ്ടുപേരെ ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കത്തില്ല. അറിയുമ്പം മറ്റേ ഈ മറ്റേ ഇതില്ലേ അനുമോളില്ലേ, ഓടി ചേട്ടച്ചാ എന്നെയും കൂടി എന്ന് പറഞ്ഞേ.
ഏതോ സിനിമയിലെ ഡയലോഗ്.
അപ്പാട് ഓക്കെ, ഒന്നുകൂടി പറയാം, ലോകം മുഴുവൻ എതിർത്താലും നിങ്ങളെ മൂന്ന് പേരെയും ഞാൻ ഒരാൾക്കും വിട്ടുകൊടുക്കത്തില്ല എന്ന് പറയുമ്പോ ആദില എന്റെ ഒരു എൽപ്പിക്ക് വന്നേരം മറ്റേ നൂറ. അപ്പൊ അനുമോള് ഇപ്പം വിചാരിച്ചിരിക്കുന്നത് ചേട്ടച്ചാ തന്നെയാ നടന്നത്. കാരണം വെച്ചാൽ അനുമോള് വിചാരിച്ച ഒറിജിനലാ നിന്ന്. ഇതാണ് അവിടെ നടക്കുന്നത്. ശരിക്കും പറയും എന്ത് ബോറാന്ന് അല്ലേ, എന്ത് ബോറാന്ന്. ഈ മനുഷ്യന് കുറച്ചെങ്കിലും അല്ല, ഈ മനുഷ്യന് കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ആറാടിക്കൂടെ ശരിക്കും അല്ലേ?
അത് അവരെന്നിട്ടും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാ.
ഇയാൾ ആദ്യം ഒരാളുമായിട്ട് കമ്പനിയിലായിരുന്നു. ആടെ ശരിക്കും ഇയാൾ ആറാടേണ്ട ഒരു വ്യക്തിയായിരുന്നായിരുന്നു. അതറിയാം എന്ത് സുഖത്തിലാണ്. ഞാൻ വിചാരിച്ചെന്നറിയാം, ആദ്യത്തെ ആ ഒരു ഇതെല്ലാം കണ്ടിട്ട് ഇവരെ രണ്ടുപേരെയും വെച്ച് ആരൊക്കെ സിനിമ ഉണ്ടാക്കുന്നവരെ ഞാൻ വിചാരിച്ചില്ല. അനീഷിനെയും ഇയാളെയും വെച്ചിട്ട് അത്ര ഭയങ്കര കോംബോ ആയിരുന്നായിരുന്നു. അതാ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ആ പെങ്ങള് കുട്ടിയിലെ അങ്ങോട്ട് വെണ്ണില കുമ്പിലെ
ഇപ്പൊ പെങ്ങളൂട്ടിമാർക്കെല്ലാം ആരെയും വേണ്ടാത്ത അവസ്ഥയില്ല. എനിക്കൊന്നും വിടും, ഒറ്റക്ക് വിടും എന്നുള്ള നിലക്ക് പറഞ്ഞു.
പാടി എടോ, ഞാൻ നിന്നോട് പറയുന്നത് ഈ പെങ്ങള് കുട്ടികൾ മാറി സ്വന്തം തന്തയെയും തള്ളയെയും ഗർഭപാത്രത്തിനെ കൊട്ടയാന്ന് വരെ അത്രത്തോളം അവരെ എന്താ പറയേണ്ടത്. ഈ ഷാനവാസ് ഇപ്പം പറഞ്ഞു, ഈ ഷാനവാസിനെ ജനങ്ങൾ വെറുതെ എങ്ങനെ അറിയാം? ഷാനവാസ് ഒരിക്കൽ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഈ ഷാനവാസ് പറഞ്ഞു കൊടുക്കണേ മക്കളെ, അച്ഛനെയും അമ്മേനെയും റെസ്പെക്ട് ആദ്യം പഠിക്കേണ്ടത്, അവരെയാന്ന് ബഹുമാനിക്കേണ്ട ആദ്യവും. ഇതാരുടെയോ വാക്ക് കേട്ടിട്ട് ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് അവരെ അത്രത്തോളം ക്രൂരമായിട്ട്, മനസ്സിലായ? അതാന്ന് പറയുന്നത്. അങ്ങനെ ഇതാക്കി ഇവരെ പിന്നെ ഈ ആരെങ്കിലും ഇവിടെ ഇത് ചെയ്യുക. അതുകൊണ്ടാണ് മെയിൻ പ്രശ്നമായിരുന്നത്. കാരണം അവരോട് മാത്രമേ അവർക്ക് ഇതുള്ളൂ, വേറെ ഒരാളോടുമില്ല അവർക്ക് കമ്മിറ്റ്മെന്റ്. അത് നീ ശ്രദ്ധിച്ചില്ല. രണ്ടുപേർക്കും പരസ്പരം ദേഷ്യമാണ്, രണ്ടുപേർക്കും ദേഷ്യമാണ്. അതായത് ഈ മറ്റേ സ്വഭാവം ഇതിന് ഇഷ്ടപ്പെടുന്നില്ല, ഇപ്പം ഇതിന്റെ സ്വഭാവം അതിനും ഇഷ്ടപ്പെടുന്നില്ല. ഇവരിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര പേടി എന്താ അറിയാ, ആ ആദിലെ അനുമോള് കൊണ്ടുപോകുന്നുള്ള പേടി ആദിലക്ക്.
അതിലേനെ അനുമോള് കൊണ്ടുപോവാന്ന് ഭയമുണ്ട് നൂറൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഇനി വേറെ ആരെങ്കിലും ആര്യനോ മറ്റേ ആരെങ്കിലും ആയിട്ട് നൂറേനെ കൊണ്ടുപോകുന്നുള്ള പേടി അതുമുണ്ട്. അപ്പൊ ഇങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ പിന്നെ വേറെ കാര്യമുണ്ട്. ഈ ചേട്ടച്ചനാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വലിയൊരു പ്രശ്നമാണ്. കാരണം ചേട്ടച്ചൻ ഇങ്ങനെ സ്നേഹം കൊടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോഴേ നമ്മുടെ നൂറ വിചാരിക്കും, അയ്യോ എൻ്റെ ചേട്ടാ, അല്ല ചേട്ടാന്ന് പറഞ്ഞിട്ട് പിന്നീട് ചിലപ്പോ വീട്ടിലേക്ക് പോയിക്കള്.
അവർക്ക് അതെല്ലാം ഇപ്പൊ ഒരു ബാധ്യതയായി മാറിയിട്ടല്ലേ.
ആ മനസ്സിലായോ? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിക്കണോ കരയണോ തോന്നുന്നത്. ആ ഡയലോഗിൽ നിന്ന് കേട്ടില്ല എല്ലാവരെയും ട്രോളാതി. ആ കണ്ണിങ്ങനെ നിറച്ചുകൊണ്ട് പറയുന്നത്, ലോകം മുഴുവൻ എതിർത്താലും നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ആർക്കും കൊടുക്കത്തില്ല. ചേട്ടാ എന്നെയും കൂടി നിങ്ങൾ ലോകം മുഴുവൻ എതിർത്താലും നിങ്ങളെ മൂന്നുപേരെയും ഞാൻ ആർക്കും കൊടുക്കത്തില്ല. ആ എന്റെ ഷാനവാസെ, നീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നിട്ട് എന്നോട് വെള്ളം കുടിക്കും ഉറപ്പാ നടന്ന് അല്ലേ? അത്രമാത്രം ശരിക്കും ആ ചെറിയ മോള് വരെ പറഞ്ഞു കൊടുത്തിട്ടാണ്, എന്റെ അച്ഛ ഇങ്ങനെ കളിക്കല്ലേ, ഒറ്റയ്ക്ക് കളിക്കുക ഒറ്റയ്ക്ക് കളിക്കുക. എന്നിട്ട് ഇയാള് അതെന്നറിയാ അനീഷിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാന്ന്. മനസ്സിലായ?
ആ അതെ, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് നല്ലത്.
ആ അത് എന്നറിയാ, അത് അല്ല, ഇയാൾക്ക് പണി കിട്ടിയപ്പ എനിക്കറിയാ.
പക്ഷെ ആ ഒരു ഗ്രൂപ്പ് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക്.
ഞാൻ പറഞ്ഞില്ല ഈ ആദ്യം മുതൽ പറഞ്ഞ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ വെച്ചാൽ ഈ റിയാസ് സലീമിനെ ലോകത്തൊരാൾക്ക് കണ്ടുകൂടാ. ഈ റിയാസ് സലീം വന്നിട്ട് ഇയാളെ കരീച്ച് വിട്ടപ്പോഴീ ആദിലാണ് അതിന്റെ മുന്നിൽ നിന്നിനി. എന്നിട്ട് പിറ്റേ ദിവസം പോയിട്ട് ആദിൽ എന്നോട് സംസാരിക്കുമ്പോഴാണ് അവിടെയുള്ള എല്ലാവരും കൂടിയിട്ട് ഇയാൾക്കെതിരെ തിരിഞ്ഞത്. അറിയാം. അനുമോളും അതേപോലെ തന്നെയാണ്. അനുമോളും ഇവരുമായിട്ട് കൂട്ടായതിന്റെ വലിയ നെഗറ്റീവ് അതിനി. അതുവരെ അനുമോള് ഭയങ്കര താരല്ലേ. ആ ലാലേട്ടനെ ചോദ്യം ചെയ്യുമ്പോ അനുമോൾ ആരാ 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 അതാ ഇത്രയല്ലേ പറയുള്ളൂ, വരുന്നില്ലല്ലോ.
ആരാ അക്ബർ കരഞ്ഞതൊന്നും പറയണ്ട.
അക്ബർ കരയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്ക്, അക്ബറിന്റെ കരച്ചിലൊക്കെ അത്രയേ ഉള്ളൂ. എന്നാ കാരണം എന്നറിയാ, അക്ബർ ഇതെങ്ങാറ്റിപ്പം അനീഷിന്റെ സാധന പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറയുന്ന ഒരു മിനിറ്റ്, അതായത് ഇവര് എല്ലാരും കൂടി ഗ്രൂപ്പ് കളിക്കും, അത് ഉറപ്പാന്ന്.
അക്ബർ ആര്യനെ ജയിപ്പിച്ചതോ?
നീ ഇപ്പൊ അനീഷിനെ പറഞ്ഞില്ലേ, ഇവര് ഇപ്പൊ അനീഷ് ഇത് എവിടെയും കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അനീഷിന്റെ ഇവരടിച്ചു മാറ്റും. ഇവരെല്ലാരും കൂടിയിട്ട് പറയുന്ന കേൾക്ക്, ഇവരെല്ലാരും കൂടി അടിച്ചു മാറ്റും.
ഷാനവാസിനല്ലേ സൂക്ഷിക്കറിയണം.
ഷാനവാസ് ആയോണ്ടാന്ന്. ഷാനവാസ് ഞാൻ പറഞ്ഞില്ലേ പോവാനായി, ഒരു പോവെന്ന്, ഒരു ഈ ആഴ്ച തന്നെ പോവാണെന്ന്. അല്ലല്ല നേരായിട്ട് അത് നീ അറിയില്ലേ, പോവും.
പക്ഷെ നെവിൻ ഇപ്പൊ വെറുപ്പിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്ന ഒരു മിനിറ്റ് പറയുന്ന കേൾക്ക്, ഒരു മിനിറ്റ് പറയുന്ന കേൾക്ക്.
എനിക്ക് തോന്നുന്നു നെവിന് ചാൻസ് കൊടുക്കാൻ.
അപ്പൊ ഇവര് അനീഷിന്റെ ആണെങ്കിൽ ഇവരെല്ലാം ആ ഹാ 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 ഹാ. മറ്റേ ആ ഇവന്റെതാവുമ്പോ അനീഷിന്റെ ആണെങ്കിൽ ഇവർക്ക് ഭയങ്കര സന്തോഷമാവും. പിന്നെ വേറൊരു കാര്യം ഞാൻ നിന്നോട് പറയാം. നെവിൻ അവിടെ വേണം എന്നാ അറിയാം, ഈ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയില്ലേ, അതിനെ ഇക്ഷ ഇമ്മ ഇന്ന വരപ്പിക്കണാണെന്ന്. കാരണം എന്താ അറിയാ, അത്രത്തോളം ഓവറാകേണ്ട ഒരു ആവശ്യവുമില്ല. ഉള്ള കാര്യം എന്താ പറയുന്നത്?
നെവിൻ ഓവറല്ലേ?
നെവിൻ ഓവറല്ല, നെവിൻ ഓവറല്ല.
നെവിൻ ഭയങ്കര ഓവറാ. അവൻ എന്തെങ്കിലുമൊക്കെ കട്ട് കഴിക്കാം, ബാക്കിയുള്ളവർക്കൊന്നും കഴിക്കാൻ പാടില്ല.
അതല്ല, ഞാൻ നിന്നോട് പറയുന്നേക്ക്, ഞാൻ നിന്നോട് പറയുന്നേക്ക്, ഇവിടെ എന്ന് പറഞ്ഞാൽ ചപ്പാത്തി കള്ളത്തിയാരാ, ചപ്പാത്തി കള്ളത്തിയാരാ.
എന്തോന്നിത്? ചപ്പാത്തി കള്ളത്തിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാൻ നിന്നോട് പറയുന്നേക്ക്, എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, ഈ അനുമോളില്ലേ, അനുമോളാണ് അവിടെ എല്ലാം എൻ്റെ ആണിക്കല്ലും എല്ലാം തുടങ്ങി വെച്ചത്, മനസ്സിലായ? എന്നിട്ട് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ PR-കൾ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് തമ്മിലടിയാന്ന്. കാരണം എന്ന് വെച്ചാൽ ഈ പെണ്ണാടുന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ ഇവർക്ക് ഇരുന്ന് വെളുപ്പിക്കണ്ടേന്ന്. നീ എന്നാ പറയുന്നത്? പൈസ മേടിച്ചു കഴിഞ്ഞാൽ മാത്രം മതിയാ, അവർക്ക് വെളുപ്പിക്കണ്ടേ? അവർക്ക് എന്ത് പണിയുണ്ട് എന്നറിയാം. അത് മര്യാദക്ക് കളിച്ചില്ലെങ്കിൽ PR-കൾ അവസാന ഇടാ. ഇപ്പൊ അവര് തമ്മിൽ തല്ലെന്നാ. ഇന്ന് ഭയങ്കര യുദ്ധമാണ്, നീ നോക്കിയാട്ടെ യൂട്യൂബ്.
കണ്ടിരുന്നു.
PR-കൾ തമ്മിൽ മരണയുദ്ധമായിരുന്നു. ഞാൻ നോക്കുമ്പോ അടിയും പിടിയും അറിയാം. അവര് ആണെന്ന് വെച്ചാൽ അവര് ജയിപ്പിച്ചില്ലേ ഇവർക്ക് പൈസ കിട്ടൂല. നിങ്ങൾ അത് മനസ്സിലാക്ക്. അതുകൊണ്ട് തന്നെ പൊന്ന് ബിഗ് ബോസ് ഇപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിക്കാൻ ആ കപ്പ് അനീഷിനെ കൊടുത്തേ, കാരണം അയാൾ കൊണ്ടുപോയിക്കോട്ടായിരുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. പോരെ? അല്ല, എന്തെങ്കിലും പറയണ്ട?
വേണ്ട, ഇത്രത്തോളം കേട്ടത് തൃപ്തിയായി.
Okay, bye bye. Okay okay.